തമിഴ്‌നാട് പോളിംഗ് ബൂത്തിലേക്കെത്താൻ മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പോരാട്ടം ഭരണകക്ഷിയായ ഡി എം കെയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ടതാണ്. കൃത്യമായ ബി ജെ പി ഹിന്ദുത്വ വിരുദ്ധ രാഷ്ട്രീയം ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് സ്റ്റാലിന്റെ നേതൃത്വത്തിൽ ഡി എം കെ നയിക്കുന്ന ഇന്ത്യ മുന്നണി തമിഴകത്ത് പോരാട്ടം നടത്തുന്നത്. പ്രധാന എതിരാളി ബി ജെ പി അല്ല എന്നാണ് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ വ്യക്തമാക്കുന്നത്. അതെന്നത്തെയും പോലെ A I D M K തന്നെ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ തന്നെ തമിഴ്നാട്ടിൽ എഴുപത് മുതൽ തൊണ്ണൂറ് ശതമാനം വോട്ടുകളും D M K A I D M K മുന്നണികൾക്കാണ് ലഭിക്കുന്നത്. ദ്രവീഡിയൻ പൊളിറ്റിക്സിലും ദ്രവീഡിയൻ ഐഡന്റിറ്റിയിലും അടിയുറച്ചു നിൽക്കുന്ന ജനങ്ങൾ ഇരു കൂട്ടരെയും മാറി മാറി പിന്തുണക്കുന്ന സ്ഥിതിവിശേഷമാണ് തമിഴ്നാട് സ്റ്റൈൽ. കണക്കുകൾ പരിശോധിക്കുമ്പോൾ രണ്ടായിരത്തി പതിനാലിൽ ജയലളിതയെ മുന്നിൽ നിർത്തി A I D M K വലിയ കുതിച്ചുചാട്ടം ഉണ്ടാക്കി. ചരിത്രത്തിൽ ആദ്യമായി മുപ്പത്തൊമ്പതിൽ മുപ്പത്തേഴ് സീറ്റും A I D M K തൂത്തുവാരി. വിജയിച്ച മുപ്പത്തിനാല് സീറ്റുകളിലും ഒരു ലക്ഷത്തിലധികം ഭൂരിപക്ഷം നേടി. ഡി എം കെ അന്ന് നേരിട്ടത് വലിയ തിരിച്ചടിയാണ്. ഒരൊറ്റ സീറ്റ് പോലും നേടാനായില്ല. കോൺഗ്രസും പൂജ്യത്തിൽ ഒതുങ്ങി. എൻ ഡി എക്ക് രണ്ടായിരത്തി പതിനാലിൽ ലഭിച്ചതാകട്ടെ രണ്ട് സീറ്റുകൾ. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഫലം മറ്റൊന്നായിരുന്നു. ഡി എം കെ കോൺഗ്രസിനെയും C P I M, C P I തുടങ്ങിയ ഇടതു പാർട്ടികളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള സഖ്യം മുപ്പത്തെട്ട് സീറ്റിൽ ചരിത്ര വിജയം നേടി. വിജയിച്ചവരിൽ മുപ്പത്തിനാല് സ്ഥാനാർത്ഥികളും ഒരു ലക്ഷത്തിൽ പരം ഭൂരിപക്ഷം ഉറപ്പാക്കി. അന്ന് A I D M K ഒരു സീറ്റിലേക്ക് ഒതുങ്ങി. ബി ജെ പിക്ക് ഒന്നും നേടാനായില്ല. എ ഐ ഡി എം കെയുമായുള്ള സഖ്യം പിരിഞ്ഞതോടുകൂടി തമിഴ്നാട്ടിൽ ബി ജെ പിയുടെ അവസ്ഥ പരുങ്ങലിലാണ്. സ്റ്റേറ്റ് പ്രസിഡന്റ് അണ്ണാമലയെ മുന്നിൽ നിർത്തി പത്തൊമ്പത് സീറ്റിലാണ് ഇത്തവണ ബി ജെ പി മത്സരിക്കുന്നത്. തമിഴ്നാട്ടിൽ വേരുറപ്പിക്കുക എന്നത് വർഷങ്ങളായുള്ള ബി ജെ പിയുടെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ അതിനുള്ള ശ്രമങ്ങൾ പണ്ടേക്ക് പണ്ടേ ആരംഭിച്ചിട്ടുമുണ്ട്. ഇടയ്ക്കിടെ മോദി നടത്തുന്ന തമിഴ്നാട് സന്ദർശനവും അന്താരാഷ്ട്ര വേദികളിൽ തമിഴ് ഭാഷയെ പ്രകീർത്തിക്കുന്നതും ടെലിപ്രോംപ്റ്റർ ഉപയോഗിച്ച് തിരുക്കുറലിലെ വരികൾ ഉദ്ധരിക്കുന്നതുമെല്ലാം രാഷ്ട്രീയ അജണ്ട മുൻനിർത്തിയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പോ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പോ മുന്നിൽ കണ്ടല്ല ഇത്തരത്തിലുള്ള നീക്കങ്ങൾ. അതൊരു ലോങ് ടേം പദ്ധതിയാണെന്ന് വേണം മനസ്സിലാക്കാൻ. പാർലമെന്റിൽ ചെങ്കോൽ സ്ഥാപിച്ചതും അയോധ്യ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയുടെ ഭാഗമായി തമിഴ്നാട്ടിൽ നടത്തിയ ക്ഷേത്ര ദർശനങ്ങളും ഇതിന്റെ ഭാഗം തന്നെ. തമിഴ്നാട് ജനത മോദിയെ ഹൃദയത്തിൽ സ്വീകരിച്ചു, അതുപോലെ മോദി തമിഴ് മക്കളെയും എന്നാണ് അണ്ണാമലൈ പറയുന്നത്. എന്നാൽ പ്രളയ ഫണ്ട് നിഷേധിച്ചതുൾപ്പെടെയുള്ള കേന്ദ്ര സർക്കാരിന്റെ വിവേചന വിഭജന രാഷ്ട്രീയം തമിഴ്നാട്ടിൽ ചർച്ചയാണ്. ലോക്സഭാ സീറ്റുകളുടെ കണക്കെടുത്താൽ രാജ്യത്തെ മൂന്നാമത്തെ വലിയ പാർട്ടിയാണ് D M K. D M K നയിക്കുന്ന ഇന്ത്യ മുന്നണിയോടുള്ള ഏറ്റുമുട്ടൽ ബി ജെ പിക്ക് എളുപ്പമല്ല. പല റിപ്പോർട്ടുകളും വ്യക്തമാക്കുന്നത് ബി ജെ പി മൂന്നാം സ്ഥാനത്തൊതുങ്ങും എന്ന് തന്നെയാണ്.